Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചോറൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇന്ന് നമുക്ക് ബിരിയാണി, നെയ്ച്ചോറും ഫ്രൈഡ് റൈസൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ സാധാ ചോറ് വെച്ചിട്ടുള്ളൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് കട്ട് ചെയ്തിട്ടിരുന്ന വെജിറ്റബിൾസാണ് നിങ്ങളിപ്പോൾ കണ്ടത് കേട്ടോ. ഫസ്റ്റ് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി അതും ചെറുതായിട്ട് അരിഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഞാൻ കുറേ വെജിറ്റബിൾസ്, നിങ്ങൾക്ക് കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ ചേർക്കാം. കോവക്ക ഇട്ടിട്ടുണ്ട്, തക്കാളി, കോളിഫ്ലവർ, ക്യാരറ്റ്, ക്യാപ്സിക്കം. നിങ്ങളുടെ കയ്യിൽ പയറോ ബീൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ചേർക്കാം. ഞാനിതാ ഒരു വഴുതന. അപ്പോൾ ഇതെല്ലാം കൂടെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടെടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റുകയാണ് കേട്ടോ. ഒരു കഷ്ണം കക്കിരി, നിങ്ങളെ കയ്യിൽ കക്കിരി ഇല്ലെങ്കിൽ വെള്ളരി, എന്താണോ വീട്ടിലുള്ള വെജിറ്റബിൾസ് കഴിക്കാൻ മടിയായിരിക്കും കുട്ടികൾക്ക്. അപ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവർ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. നന്നായിട്ടെല്ലാം കൂടെ നന്നായിട്ട് ഇങ്ങനെ വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഒരു ഹാഫ് കുക്കാവുന്ന ടൈമിൽ നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് വെന്തലിയണ്ട, ഒരു ഹാഫ് കുക്കായാൽ മതി. നമ്മൾ റൈസ് ഇട്ടുമ്പോൾ ഒന്നും കൂടെ അപ്പോൾ ഏകദേശം ഒരു ഫ്രൈഡ് റൈസിൻ്റെ അതേ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. നമുക്ക് അതിന് വേണ്ടി ഫ്ലേവേഴ്സൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയ മക്കളൊക്കെ ആകുമ്പം കറി ഉപ്പേരിയൊക്കെ ചോറ് സ്കൂളിൽ കൊണ്ടുപോയാൽ കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനേക്കാളും നമ്മൾ എന്തെങ്കിലും ബിരിയാണി അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ നന്നായിട്ട് കഴിക്കും ഫ്രൈഡ് റൈസൊക്കെ. അപ്പോൾ അതേപോലെ ഈ സാധാ ചോറ് വെച്ചിട്ട് നമുക്ക് ഈ വെജിറ്റബിൾസൊക്കെ അവരെ കഴിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി, അതേപോലെ മഞ്ഞൾപ്പൊടി, ലേശം മുളക് പൊടി, കുറച്ച് ബിരിയാണി മസാല, ഇത്രയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് ഏകദേശം ഒന്ന് ഹാഫ് കുക്കായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് സോയാ സോസ്, ടൊമാറ്റോ സോസ്, അതേപോലെ ചില്ലി സോസ് കുറച്ചിട്ടിച്ചാൽ മതി. ആ ഒരു ഫ്ലേവറിനും ടേസ്റ്റിനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് മൂന്നും ഇറ്റിച്ചതിന് ശേഷം ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ മൂന്ന് സോസ് ഒറ്റിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മളെ മസാല ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചോറിൻ്റെതാണ്. അപ്പോൾ ചോറ് വേവിച്ച് വെച്ച ചോറാണ്, സാധാ ചോറാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ വെജിറ്റബിൾസും അകത്താകും. അപ്പോൾ ഇനി ഇതേപോലെ ഇതിലേക്ക് മുട്ടയും ചേർക്കുന്നുണ്ടെങ്കിൽ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ കഴിക്കാത്ത എല്ലാ വെജിറ്റബിൾസും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നല്ലോണം ടേസ്റ്റ് നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കും കേട്ടോ. പിന്നെ ഇതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ബിരിയാണിയിലൊക്കെ ചേർക്കുന്ന പോലെ പട്ട, പൂവ്, ഏലക്ക അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഓരോരോ ചെറിയ ചെറിയ പീസുകൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാം ചേർത്ത് കൊടുക്കണ്ട. പിന്നെ അണ്ടിപ്പരിപ്പ്, അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് ആ മുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് ബ്രൗൺ കളറാകുന്ന വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച മസാലക്കൂട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ മസാലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലേക്കായിട്ടാണ് നമ്മൾ മുട്ടയും ചോറും ഒക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ മസാല ഒന്ന് അതിൽ ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ഈ മസാല ഒഴിച്ച ആ പാത്രത്തിൽ തന്നെ ഒരു ചെറിയൊരു മുട്ടയും കൂടെ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഫ്രൈൻ്റെ അകത്ത് ഉപ്പുള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നാലും വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടാണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത്രയേ വേണ്ടുള്ളൂ. നമ്മൾ എല്ലാം റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഈസി ആയിട്ട് നമുക്ക് രാവിലെ കുട്ടികൾ പോകുന്നതിന് മുന്നേ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് ആ മസാലേൻ്റെ അകത്തേക്ക് ഞാൻ മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് നമുക്ക് വേണ്ടത് നമ്മളെ ചോറാണ്. അപ്പോൾ ഞാൻ വേവിച്ച് ഊറ്റി വെച്ച ചോറ്, എന്താ നല്ല ചോറ്, കുറുവരിയുടെ ചോറാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ചോറ് അതിൻ്റെ മുകളിൽ ഇട്ടെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് കൊടുക്കുക, നോക്കുക, നിങ്ങളെ മക്കൾക്ക് കൊടുത്ത് വിട്ട് നോക്കുക, കഴിക്കുന്നുണ്ടോ ഇല്ലയോ നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. ലാസ്റ്റ് മുകളിലായിട്ട് കുറച്ച് സോസുകളും കൂടെ ഒറ്റിച്ചെടുത്തതിന് ശേഷം അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. തികച്ചും ഓപ്ഷനിലാണ്. വേണമെങ്കിൽ കുട്ടിയൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് കഴിക്കാൻ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാവർക്കും കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കും വേണമെങ്കിലും ഇതിൻ്റെ കൂടെ കഴിക്കാം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.